കുട്ടികൾക്ക് ക്രിസ്മസ് അവധിയൊക്കെ കിട്ടി, ഭാര്യയ്ക്കും അതുപോലെ ക്രിസ്മസ് അവധി വന്നു. ഞാനും ഒന്ന് അവധിയെടുക്കാൻ തീരുമാനിച്ച് ഞങ്ങളൊന്ന് കറങ്ങി ചെറുതായിട്ട് തെക്കൻ കേരളം, അതുപോലെ തെന്മല, കുളത്തൂപ്പുഴ മേഖലകളിലൊക്കെ ഒന്ന് പോയി. ആ മേഖലയൊക്കെ ഒന്ന് പോയി, ആര്യങ്കാവിലൊക്കെ ഒന്ന് ഇറങ്ങി. നമ്മുടെ മലയോര മേഖലകളിലേക്ക് പോകുന്ന ഒരു തീവണ്ടിയുണ്ട്, തുരങ്കത്തിലൂടെയൊക്കെ പോകുന്നത്. ആ തീവണ്ടിയൊക്കെ ഒന്ന് കയറി ആസ്വദിച്ച് കഴിഞ്ഞ ദിവസം തിരിച്ചെത്തുകയും ചെയ്തു. അറിയാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് വീഡിയോകളില്ലായിരുന്നു. അതിൻ്റെ കാരണം ഇതാണ്, നമുക്ക് നമ്മുടേതായ രീതിയിൽ ചില എൻ്റർടൈൻമെൻറ്റുകളൊക്കെ വേണമല്ലോ, അങ്ങനെ പോയിരുന്നതാണ്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ചാനലുകൾ ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഞാൻ പറയുകയും ചെയ്യും. അതിൽ പക്ഷാഭേദമോ മറ്റു കാര്യങ്ങളോ നോക്കാറില്ല. ഉദാഹരണത്തിന് സഖാവ് പിണറായി വിജയനെ നന്നായിട്ട് വിമർശിക്കുമ്പോൾ തന്നെ അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, അദ്ദേഹം ഭരണത്തിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം KSRTCയിലെ ടിക്കറ്റ് സംവിധാനങ്ങൾ ജനുവരി 1 മുതൽ നടപ്പിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ആ സംവിധാനം, അതിനെയൊക്കെ വളരെ പ്രതീക്ഷയോടെയാണ് ഞാൻ അവതരിപ്പിച്ചത്. ഞാൻ വീഡിയോ ചെയ്യുക മാത്രമല്ല, മറ്റുള്ളവരുടെ വീഡിയോകൾ കാണുകയും കേൾക്കുകയും അതിൽ നിന്ന് കിട്ടാവുന്നത്ര ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യും. അതാണ് നമ്മുടെ ശീലം. അല്ലാതെ ഈ റേഡിയോ പോലെ ഇരിക്കുന്ന ഒരു സുഖം ഞാൻ നോക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടു. ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു മതപുരോഹിതൻ എന്ന് പറഞ്ഞൊരു മുസ്ലിം പണ്ഡിതൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം പണ്ഡിതനാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പണ്ഡിതനായിരുന്നു എന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ഇപ്പോൾ ക്രിസ്മസ് ആണ്. ക്രിസ്മസ് ആഘോഷങ്ങളൊന്നും തന്നെ മുസ്ലിങ്ങൾ ആഘോഷിക്കരുത്. മുസ്ലിങ്ങളെല്ലാം ഇങ്ങനെയാണ്, അത് മറ്റുള്ള ആഘോഷങ്ങൾ അത് കൊണ്ടാടാൻ പാടില്ല, അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല എന്നൊക്കെ തീട്ടൂരമിറക്കിക്കൊണ്ട് ഒരു പാണ്ഡിത്യം വിളമ്പുന്നത് കണ്ടു. ഞാൻ എൻ്റെ ബാല്യത്തിലേക്കാണ് അപ്പോൾ തിരിഞ്ഞു നോക്കിയത്. എൻ്റെ ബാല്യത്തിലെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയായ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വീട്ടുമുറ്റത്ത് ഞാൻ അത്തപ്പൂക്കൾ ഇടുമായിരുന്നു. അതുപോലെ ഓണസദ്യ ഒരുക്കുമായിരുന്നു. തിരുവോണത്തിൻ്റെ ദിവസം ഞങ്ങൾ മാംസഭക്ഷണം പെരയിൽ കയറ്റില്ല. അന്ന് ഓണത്തിൻ്റെ ഒരു ആഘോഷമാണ്. അതുപോലെ ഓണാഘോഷ പരിപാടികളൊക്കെ അക്കാലത്തുണ്ടായിരുന്നു. കിളിത്തട്ട് കളി, കബഡി കളി, മുളയിൽ കയറ്റം, അതുപോലെ ഉറിയടി, പാട്ടുപാടൽ, കസേര കളി എന്ന് വേണ്ട എന്തൊക്കെ ഉണ്ടെന്ന് ഇപ്പൊ തന്നെ അറിയാൻ വയ്യ. അമ്മാതിരി സകലമാന കളികളുണ്ടായിരുന്നു. അതിലൊക്കെ പങ്കെടുക്കും. പിന്നെ വായനശാല കലോത്സവങ്ങളുണ്ടാവും. അത് ഓണാഘോഷവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് അത് നടക്കുക. പിന്നെ നാടകമുണ്ട്, കഥാപ്രസംഗമുണ്ട്, അങ്ങനെ പല പല ആഘോഷങ്ങളുണ്ട്. ആഘോഷങ്ങളുടെ ഒരു കാലമാണ് ഈ ഓണക്കാലം എന്ന് പറയുന്നത്. അതുപോലെ ക്രിസ്മസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിൽ ഒരു സ്റ്റാർ കെട്ടി തൂക്കുക. അത് ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്നുള്ളതൊന്നല്ല. ക്രിസ്മസ് ആകുമ്പോൾ ഒരു സ്റ്റാർ തൂക്കണം, അത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. അതൊന്ന് വാങ്ങി അതൊന്ന് തൂക്കി ഒരു ബൾബൊക്കെ ഇട്ട് അത് വൈകുന്നേരം തെളിഞ്ഞു കാണുമ്പോൾ അതൊരു ആഘോഷമാണ്. അതുപോലെ തന്നെയാണ് ദീപാവലി വരുമ്പോൾ. ദീപാവലി വരുന്ന സമയത്ത് നമ്മൾ പടക്കം വാങ്ങിയത് പൊട്ടിക്കുക, പൂത്തിരി കത്തിക്കുക, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവും, അത് വേറെ ഉണ്ടാവും. അതുപോലെ വിഷുവിന് കണി കാണുക എന്നുള്ളത് ഒരു ആഗ്രഹമാണ്, അതൊക്കെ ഒരു രസമാണ്. അതായത് ഹിന്ദു എന്നോ ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ വേർതിരിവില്ലാതെ മനുഷ്യന്മാരെല്ലാവരും എല്ലാ ആഘോഷങ്ങളും കൊണ്ടാടുന്ന ഒരു സ്ഥലത്താണ് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങിയത്.
അവിടെ പെരുന്നാളാവുമ്പോൾ എല്ലാ വീടുകളിലും പെരുന്നാളാണ്. നബിദിനമാവുമ്പോൾ ആ നബിദിന റാലിയിൽ വരുന്ന കുട്ടികൾക്കെല്ലാം മിഠായി കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതെല്ലാം അവിടുത്തെ ഹിന്ദു ക്രിസ്ത്യൻ സഹോദരങ്ങളാണ്. അവിടെ നമുക്കൊരു പ്രത്യേകിച്ച് ജാതിയൊന്നും തോന്നിയിരുന്നില്ല അന്ന്. എല്ലാവരും അവരവരുടെ ജാതിയിലും അവരവരുടെ മതത്തിലും വിശ്വസിക്കുന്നു, അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ അവർ തുടർന്നു പോകുന്നു. പക്ഷേ ഒരു പൊതു ഇടത്തിൽ നിൽക്കുമ്പോൾ, ഒരാഘോഷ വേളയിൽ നിൽക്കുമ്പോൾ അവിടെ ജാതി തിരിച്ച് നീ അത് ചെയ്യാൻ പാടില്ല, നീ അത് പറയാൻ പാടില്ല, അത് അവൻ്റെ ജാതിയാണ്, അവൻ്റെ മതമാണ് എന്ന് പറഞ്ഞു മാറ്റി നിർത്തുന്ന ഒരു സമ്പ്രദായം എൻ്റെ ബാല്യത്തിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇക്കാലത്തും എനിക്കതത്ര സൂഹിക്കുന്നില്ല. ഞാൻ അന്നും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുന്നു, ഇന്നും അതേ കമ്മ്യൂണിറ്റിയിൽ ജീവിക്കുന്നു. അതുകൊണ്ടൊരു ഹിന്ദുവിനെ എന്തെങ്കിലും പറയണമെന്നോ ഒരു ക്രിസ്ത്യാനിയെ വേറെന്തെങ്കിലും കാട്ടണമെന്നോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല, ഇപ്പോഴും തോന്നുന്നില്ല. മാത്രമല്ല അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടും അവരോട് സ്നേഹിച്ചും കലഹിച്ചും ഒക്കെ തന്നെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ആ കലഹം എന്ന് പറയുന്ന ഒരു സുഖമുള്ള കലഹമാണ്. അടുത്ത തവണ കാണുന്നത് വരെ മാത്രമേ കലഹത്തിന് ആയുസുള്ളൂ. അല്ലാതെ ഈ പണ്ഡിതൻ പറഞ്ഞ പോലെ ആ വീഡിയോ ഞാൻ ഇവിടെ ഇട്ട് അദ്ദേഹത്തിന് ഒരു പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇവിടെ ഇടാത്തത്. ഏതായാലും ഈ ക്രിസ്മസ് ആഘോഷങ്ങൾ വേറെ ആരും ആഘോഷിക്കാൻ പാടില്ല എന്നൊക്കെ ആഹ്വാനം ചെയ്യാനുള്ള ലൈസൻസ് അയാൾക്കാരാ കൊടുത്തത്? ഇസ്ലാം മതത്തിന്റെ മുഴുവൻ കുത്തകാവകാശവും തീറെഴുതി വാങ്ങിയിട്ടുള്ള ഒരാളാണോ അയാൾ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ഖുർആൻ പറഞ്ഞിട്ടുള്ളത് യാ അയ്യുഹന്നാസ് എന്നാണ്, അല്ലയോ മനുഷ്യരെ എന്നാണ്. അല്ലയോ മുസ്ലിങ്ങളെ എന്ന് എവിടെയെങ്കിലും ഖുർആൻ വിളിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. മനുഷ്യരെ മുഴുവൻ വിവിധ വിഭാഗങ്ങളായി സൃഷ്ടിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് പരസ്പരം തിരിച്ചറിയാനാണ് എന്ന് ഖുർആൻ പറയുന്നുമുണ്ട്. എന്നിട്ട് ഒന്നുകൂടി പറയുന്നു, അവൻ അവന്റെ മതം, നിനക്ക് നിന്റെ മതം, അവൻ അവന്റെ വഴിക്ക് പോട്ടെ, നീ നിന്റെ വഴിക്ക് പൊയ്ക്കോ. നിന്നെ എവിടെയാണോ സൃഷ്ടിച്ചത് നീ അവിടെ മര്യാദയ്ക്ക് നീതിയും ധർമ്മവും നിലനിർത്തി ജീവിച്ചു പോകും. ഇത്രയാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ലോകത്തിലെ, ഈ പ്രപഞ്ചത്തിലെ, അല്ലെങ്കിൽ ഈ ലോകത്തിലെ മുഴുവൻ ജീവജാലങ്ങളും എങ്ങനെയാണോ അവരവരുടെ സ്വഭാവത്തിൽ അവരവരുടെ രീതിയിൽ ജീവിച്ചു പോകുന്നത്, അതുപോലെ ഇവിടെയുള്ള മനുഷ്യനും ജീവിച്ചു പോകും. സഹോദരത്തോടെ സൗഹൃദത്തോടെ. ഹിന്ദു ആണെങ്കിൽ ഹിന്ദു മതത്തിൽ വിശ്വസിച്ച് അവരുടെ ആചാരങ്ങൾ അനുസരിച്ച് മറ്റുള്ള മതസ്ഥരെ സ്നേഹിച്ച് അവരെ സഹായിച്ച് ഒരുമിച്ച് നിന്നുകൊണ്ട് അവർ ജീവിച്ചു പോകും. ഒരു മുസ്ലിം ആണെങ്കിലും അങ്ങനെ തന്നെയാണ് പോകേണ്ടത്, ഒരു ക്രിസ്ത്യാനിയാണെങ്കിലും അങ്ങനെ തന്നെയാണ് പോകേണ്ടത്. അതിനിടയിലാണ് ഇവിടെ നീ അത് ആഘോഷിക്കരുത്, നീ ഇത് ആഘോഷിക്കരുത്, അതൊക്കെ അമുസ്ലിങ്ങൾ ചെയ്യുന്ന പരിപാടിയാണ്, നീ മുസ്ലിമാണ്, മുസ്ലിങ്ങൾക്ക് അത് ഇങ്ങനെ ആഘോഷിക്കാൻ പാടില്ല, ഇങ്ങനെ ആഘോഷിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. അതിനോട് 1% പോലും ഞാൻ യോജിക്കുന്നില്ല. കാരണം ഇവിടെ ഒരു പാട്ട് പാടുന്നത്, പാട്ട് ഹറാമാണെന്ന് പറയുന്ന ചില മൗലവിമാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പാട്ട് ഹറാമാണെങ്കിൽ ആ പാട്ട് പാടാനുള്ള കഴിവ് എല്ലാവർക്കും കൊടുക്കണില്ല. ഏതാനും ചില വ്യക്തികൾക്ക് മാത്രമേ പാട്ട് പാടാനും പടം വരയ്ക്കാനും ഒക്കെ ഉള്ള കഴിവുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ കഴിവ് കൊടുത്ത ദൈവം ഹറാമല്ലേ? ആ ദൈവത്തെയല്ലേ നമ്മൾ ഹറാമാക്കി കളയുന്നത്? അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇവരിത് പറയുമ്പോൾ. അപ്പൊ യാതൊരു ചിന്തയും ഇല്ലാതെ, ഒരു തത്വദീക്ഷയും ഇല്ലാതെ സ്വന്തം മതമാണ് വലുത്, ബാക്കിയുള്ള മതം മുഴുവൻ ചീത്തയാണ്, ബാക്കിയുള്ളവരെല്ലാം നരകത്തിലാണ് എന്ന് ചിന്തിക്കുന്ന ഒരു മതവിശ്വാസം തുടർന്ന് പോകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
ഞാനൊരു മുസ്ലിമാണ്. ആ മുസ്ലിമിൽ യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചിട്ടുള്ള ആ ഒരു ദൈവവിളിയും അതുപോലെ ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പഠിപ്പിച്ചിട്ടുള്ളത്, നിനക്ക് നിന്റെ മതം, അവൻ അവന്റെ മതം, അവൻ അവന്റെ ധർമ്മം അനുസരിച്ച് ജീവിക്കുക, നീ നിന്റെ ധർമ്മം അനുസരിച്ച് ജീവിക്കുക. അതായത് അയൽപക്കത്തൊരുത്തൻ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അവന്റെ വിശപ്പിന്റെ വില അറിഞ്ഞ് അവന്റെ വിശപ്പാറ്റിക്കൊണ്ട് നീ ജീവിക്കുക, അതാണ് നിന്റെ ഇസ്ലാം എന്നെന്നെ പഠിപ്പിച്ച ആ മതത്തെയാണ് എനിക്കിഷ്ടം. ഞാൻ അതാണ് അനുവർത്തിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവന്റെ ആഘോഷം എനിക്ക് ആഘോഷമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഓണം ആഘോഷിക്കാറുണ്ട്, ഞാൻ ക്രിസ്മസും ആഘോഷിക്കാറുണ്ട്. അവിടെ ആരാധിക്കാറുണ്ടെന്ന് വെച്ചാൽ ഇല്ല, അതിന്റെ ആവശ്യമില്ല എന്ന് വെച്ചാൽ ആഘോഷിക്കാൻ പാടില്ല എന്നുണ്ടോ? എന്നെ സംബന്ധിച്ചാണ് യൂസ്ഫുൾ ഓർ not എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അത് ആഘോഷം യൂസ്ഫുൾ ആണ്. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ഇവിടെ പ്രിയപ്പെട്ട മൗലവിയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ ആശയമാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രിസ്ത്യാനിയുടെ ക്രിസ്മസ് നിങ്ങൾ ആഘോഷിക്കണ്ട, നിങ്ങൾ ഹിന്ദുവിന്റെ ഓണം നിങ്ങൾ ആഘോഷിക്കണ്ട. പക്ഷേ ഞങ്ങളൊക്കെ അത് ഞങ്ങളെപ്പോലെയുള്ള അല്ലെങ്കിൽ എന്നെ പോലെയുള്ള കുറെ ആൾക്കാർ ചിന്തിക്കുന്നത്, ഇപ്പൊ പെരുന്നാളായാലും അതുപോലെ നബിദിനമായാലും മുസ്ലിങ്ങൾ ആഘോഷിക്കുന്ന ഒരു ആഘോഷം അവർ അത് മറ്റുള്ളവരും കൂടെ അതിൽ പങ്കാളിയാകുന്നു എന്നാണ്. ഓണമാണെന്നുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ ഒരു ദേശീയ ഉത്സവമാണ്. ഇനി അത് മതപരമായിട്ടാണ്, ദീപാവലിയൊക്കെ മതപരമായിട്ടാണ് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അത് ഹൈന്ദവ വിഭാഗം ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ്. ആ കൂട്ടത്തിൽ നമ്മളും കൂടി അവരോടൊപ്പം ചേർന്ന് പങ്കാളിയാകുന്നു, അതിലൊരു ഭാഗഭാക്കാവുന്നു. ഇനി ഒരു ക്രിസ്മസ് ആണെന്നുണ്ടെങ്കിൽ അത് ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്ന അവരുടെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്. ആ ആഘോഷത്തിൽ അവരോടൊപ്പം നമ്മളും കൂടെ ഒന്ന് പങ്കുചേരുന്നു. അതൊക്കെ തന്നെയല്ലേ സാഹോദര്യത്വവും സഹവർത്തിത്വവും എന്ന് പറയുന്നത്. അല്ലാതെ പിന്നെ എന്തോ അലക്കെയാണ്.